ഒരുപാട് ഞാനിങ്ങനെ airport ിൽ ഇങ്ങനെ ഹൈലൈറ്റ്സ് നോക്കിയിരുന്നു. ആ ഓരോ ഹൈലൈറ്റ്സ് നോക്കിയപ്പോ airport ഇൽ ആരോ കൊണ്ടാക്കാൻ പോയപ്പോ കുറെ പേരെ ടാഗ് ചെയ്തു. ടാഗ് ചെയ്ത് എല്ലാത്തിനും ഹൈലൈറ്റ്സ് നോക്കി. ഈ ഒരാളെനിക്ക്
അല്ല, ഇവൻ വരെ ഓടി, ഇവൻ ഓടി, അവൻ സെക്ര- സംസ്ഥാന സെക്രട്ടറി.
നമുക്ക് പറയാൻ പറ്റില്ല.
എന്നിട്ട് ഇവൻ കുറെ ചോദ്യങ്ങൾ ചോദിച്ചപ്പോ ഇവൻ പോയി.
നമുക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്ന ആൾക്കാര് എന്നുള്ളത്.
അപ്പൊ ഞാനിപ്പോ പറയണേ, ഇപ്പൊ നമ്മള് ഒരുപാട് ആൾക്കാർ പുറത്ത് ചർച്ച നടക്കുന്നത് ജാസ്മിൻ ഫേവർ ചെയ്തിട്ടുള്ള ഷോയാണ് എന്ന് ഒരുപാട് നടക്കുന്നുണ്ട്.
ആ ഞാൻ കേട്ടില്ല.
അങ്ങനെ സിജോയ്ക്ക് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെയൊന്നും ഒരാൾക്ക് ഫേവർ ചെയ്യുന്ന ഒരു സീസൺ അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ എന്തിനാണ് നോക്കി കാണുന്നത് അതിനെ? കാരണം ഞാൻ അതിനകത്ത് മത്സരിച്ചൊരു വ്യക്തിയാണ്. അപ്പം ഒരാളെ ഫേവർ ചെയ്ത്, കാരണം ലാലേട്ടൻ തന്നെ എത്രയോ വീക്കെൻഡിൽ അവരെ ചോദ്യം ചെയ്തിട്ടുണ്ട്, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒരാളെ ഫേവർ ചെയ്ത് മാത്രം ഒരു ഷോ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടില്ലേ പുറത്തുനിന്ന്? തീർച്ചയായിട്ടും. അപ്പൊ അകത്ത് നിൽക്കുമ്പോഴത്തേക്കും എന്നെ സംബന്ധിച്ചോളം ഞാൻ അങ്ങനെ ഒരാളെ ഫേവർ ചെയ്തതായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങളല്ല പുറത്തുനിന്ന് കണ്ട ആൾക്കാർ, നിങ്ങളാണ് അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട ആള്. ഞാൻ അകത്ത് നിന്ന സമയത്ത് എനിക്ക് ഇന്നാളെ ഫേവർ ചെയ്തു അങ്ങനെ അത് അങ്ങനെ ഫീൽ.
സിജോന്റെ ഇതില് കപ്പടിക്കാൻ ചാൻസ് ഉള്ള ആരാ?
ആ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ കപ്പടിക്കും.
അത് ഞങ്ങൾക്കും അറിയാം. എന്നാലും
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം ഇപ്പൊ എനിക്കിപ്പോ ഒരിക്കലും ഇന്ന ആള് കപ്പടിക്കും എന്ന് എനിക്കിപ്പോ പറയാൻ പറ്റില്ല. കാരണം നേരത്തെ ബ്രോ ചോദിച്ച ചോദ്യം ഉണ്ടായിരുന്നു, sijo പുറത്ത് പോകില്ലെന്നല്ല വിചാരിച്ചിരുന്നത്. അഫ്കോഴ്സ് ഞാൻ പുറത്ത് പോകില്ലെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പൊ ഇപ്പൊ ഞാനിപ്പോ പറയാണ് ഇന്നാള് കപ്പടിക്കും എന്ന് പറയുന്നതിന് അർത്ഥമില്ല. കാരണം ഓൾറെഡി എന്റെ പ്രഡിക്ഷൻ ഒരു തവണ തെറ്റിപ്പോയ ആളാണ്. അപ്പൊ ഞാനിപ്പോ വീണ്ടും ഒന്നുകൂടെ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് ഞാൻ എന്തിനാണ് അങ്ങനെ മുതിരുന്നത്? കാരണം അത് മാത്രമല്ല, ഞാൻ ആറ് പേരകത്തുള്ള ഈ ലാസ്റ്റ് ടൈമിൽ ഞാൻ വന്നിട്ട് ഒരാളുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇപ്പൊ നേരത്തെ ബ്രോ പറഞ്ഞ പോലെ സിജോനെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ പുറത്തുണ്ടെങ്കിൽ അതപ്പം ഒരു വലിയ വേറൊരു രീതിയിലേക്ക് ഒരു ആംഗിളിലേക്ക് മാ നമ്മൾ ഒരു ആംഗിളിലേക്ക് മാത്രം ചുരുക്കുന്ന പോലെ ആയിരിക്കും. ഇപ്പം ആറ് പേർക്കും എന്തായാലും എന്നെക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ട ആൾക്കാർ പുറത്തുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുറത്തും അവരകത്തുള്ളത്. അവരിഷ്ടപ്പെടുന്ന ആൾക്കാർ ഉറപ്പായിട്ടും വോട്ട് ചെയ്യും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾക്ക് നൂറ് ദിവസം ഗെയിം കണ്ടില്ലേ, അപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ അവിടെ ആരാണോ ഗെയിം കളിച്ചിട്ടുള്ളത് അവർക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അപ്പൊ അതനുസരിച്ച് വിന്നർ ഉണ്ടാവും. അപ്പൊ അതിനാണ് മാറ്റി കൂടുന്നത് എപ്പോഴും
അല്ല, ഇപ്പൊ sijo ആണ് ഞങ്ങളുടെ അഭിപ്രായത്തിലും പ്രേക്ഷകരുടെ അഭിപ്രായത്തിലും ഏറ്റവും കൂടുതൽ നല്ലോണം കളിച്ചത് sijo ആണ്.
കളിച്ചതിൽ ഒരാൾ.
ആ ഒരാൾ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നതിലും ഒരാൾ sijo ആണ്.
അങ്ങനെ ആ
എന്തുകൊണ്ട് ഔട്ടായി എന്നാണ് ആൾക്കാർക്ക് അറിയേണ്ടത്. അത് എന്തുകൊണ്ടാ? അതാണ് ചോദ്യം.
അല്ല, അതറിയാനാണ് ഞാൻ പുറത്തു വന്നിരിക്കുന്നത്. അത് ഞാൻ അന്വേഷിപ്പിൻ കണ്ടെത്തുന്നതാണല്ലോ.
ആണാ?
അപ്പൊ ഞാനിനി അന്വേഷിച്ചിട്ടുള്ളത് കണ്ടെത്താനായിട്ട് ഞാൻ ആക്ച്വലി ഫോൺ കിട്ടിയത് എനിക്ക് ഇന്നലെയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അന്വേഷിച്ചിട്ടല്ല അത് കണ്ടെത്തുന്നുണ്ട് എന്തുകൊണ്ട് ഞാൻ പുറത്ത് വന്നു എന്നുള്ളത്. ഞാൻ ലാലേട്ടന്റെ എപ്പിസോഡിലും പറഞ്ഞിരുന്നു, ഞാൻ അവിടെ ചെയ്യുന്ന പ്രവർത്തികൾ ഞാൻ ഹാപ്പി ആയിരിക്കും. ഞാൻ ചെയ്യുമ്പോൾ എനിക്കറിയില്ല എന്തൊക്കെയാണ് ആൾക്കാർ കാണുന്നത്, എന്തൊക്കെ ആൾക്കാർ കാണുന്നില്ല എന്ന് എനിക്കറിയില്ല. ഞാൻ പുറത്ത് വരുമ്പോൾ എനിക്ക് ഇനിയാണ് പരിശോധിക്കേണ്ടത് എന്ത് കണ്ടു എന്ത് കണ്ടില്ല, എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് എന്താണ്, അതെല്ലാം ഞാൻ ഇനിയാണത്. പിന്നെ ഒരു കാര്യം പറയാം, ഇപ്പൊ എന്റെ നന്ദൂട്ടൻ സായി അവർ ഞാൻ അവിടെ വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെന്റെ ഒരു ബ്രദറാണ്, എന്റെ സിസ്റ്ററാണ്. അതൊരിക്കലും ബിഗ് ബോസിൽ പോയിട്ടൊരു കോംബോ ഉണ്ടാക്കി വോട്ട് അങ്ങനൊന്നും അല്ല എന്റെ അർത്ഥം. ഞാൻ നേരത്തെ പറഞ്ഞു, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. എന്നെ സംബന്ധിച്ചോളം എന്റെ ഏറ്റവും മോശം സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്, അർജുൻ, ശരണ്യ, സായി, നന്ദന എന്നുള്ള നാല് പേരുടെ പേരെടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ചോളം എന്റെ ഒരുപാട് മോശം കണ്ടീഷൻ, ഇപ്പോൾ ഹോട്ടൽ ടാസ്കിനിടയിൽ എനിക്ക് അവിടുന്ന് എനിക്ക് ഡോക്ടേഴ്സ് പറഞ്ഞത് സിജോ ഹോട്ടൽ ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല, മാറി നിൽക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല, എനിക്ക് ഗെയിം കളിക്കണം. അന്ന് എനിക്ക് ഒന്നര മണിക്കൂറിന് ട്രിപ്പ് എടുത്ത് ട്രിപ്പ് ഇട്ട് കിടത്തിയിട്ടുണ്ടായിരുന്നു. അന്നോടാണ് എനിക്ക് പന്ത്രണ്ട് മെഡിസിൻസ് ആണ് ഒരു ദിവസം ഉണ്ടായിരുന്നത്, I mean tablets ആണ് ഒരു ദിവസം ഉണ്ടായിരുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചോളം ആ ഒരു മോശം സമയത്ത് എന്റെ കൂടെ നിന്ന ആൾക്കാരാണ് അവർ. അത് അവരൊരിക്കലും ഗെയിമേഴ്സ് ഒന്നും അല്ല. ഇപ്പൊ ഈ നിൽക്കുന്ന നന്ദൂട്ടനാണ് എന്നെ എല്ലാ ദിവസവും വന്നിട്ട് ചേട്ടാ ഈ മെഡിസിൻ കഴിക്കുക, ഈ വെള്ളം കുടിക്കുക. അപ്പൊ അത് ഗെയിം അല്ലല്ലോ, അതൊരു നമുക്കൊരു ലൈഫിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്ന കുറച്ച് ആൾക്കാരാണ്. അവരെ നമുക്ക് ഗെയിമേഴ്സ് ആയിട്ട് കണ്ട് അല്ലെങ്കിൽ ഓപ്പോണൻസ് ആയിട്ട് കണ്ട് മത്സരിക്കാൻ പറ്റില്ല. അത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അങ്ങനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച കുറച്ച് ബന്ധങ്ങളാണ്. അല്ലെങ്കിൽ അവരിവിടെ വരേണ്ട ആവശ്യമില്ല. ഇപ്പൊ സായിബ് മലപ്പുറത്തുനിന്നും അവർ തൃശ്ശൂരിൽ നിന്നൊക്കെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ആ ആത്മബന്ധം ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ല. എത്ര ആൾക്കാർ കൊച്ചിയിലുണ്ട്. അപ്പൊ അതൊരു ഓട്ടോമാറ്റിക്കലി അവിടെ നടക്കുന്നൊരു ബന്ധമാണ്, അവിടെ ഉണ്ടാകുന്നൊരു ബന്ധമാണ്, ഉണ്ടാക്കപ്പെട്ടതല്ല, അത് ഉണ്ടായി വന്നതാണ്. അതിനുള്ള വാല്യൂ എപ്പോഴും എനിക്ക് ഭയങ്കര ഹൈ ആയിരിക്കും.
ഈ അർജുന്റെ കരച്ചിൽ നാടകമാണെന്നുള്ള രീതിയിൽ ഇന്ന് ട്രോളുകൾ കുറേ വരുന്നു.
ഞാൻ ഇട്ടേക്കുന്ന മാല അർജുന്റെയാണ്. ഇത് അർജുന്റെ മാലയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഈ എനിക്ക് അകത്തെയും പുറത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ അവിടെ എപ്പിസോഡ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ ഏറ്റവും ക്ലോസ് ആയിട്ടുണ്ടായിരുന്ന, അതായത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് അവിടെ ഏറ്റവും കൂടുതൽ ക്ലോസ് ആയിട്ടുണ്ടായിരുന്ന നാലാൾക്കാരുടെ പേര് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ഒരു അഞ്ചാമത്തെ ആളുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല ഇവിടെ. ആ ആൾക്കാരുടെ കൂട്ടത്തിൽ അർജുനുണ്ട്. അപ്പോൾ ഒരാൾ കരയുമ്പോഴത്തേക്കും അയാളുടെ കള്ളക്കരച്ചിലാണ് മറ്റാണ് മറിച്ചാണ് പറയുന്നതിനോട് എനിക്ക് പേഴ്സണലി ഒട്ടും അത് ഞാനെന്ന് പറഞ്ഞ വ്യക്തി അങ്ങനെ ഒരിക്കലും പറയില്ല. പിന്നെ ഞാൻ അർജുൻ എങ്ങനെയായിരുന്നു എന്ന് ഞങ്ങൾക്കറിയാം. അവിടെ വെച്ചിട്ട് അത് പുറത്ത് വന്നിട്ട് അത് പ്രൂവ് ചെയ്യുക, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈ ഒരു സൗഹൃദത്തെ അല്ലെങ്കിൽ ഒരു ഒരു ബന്ധത്തെ എന്തിനാ പ്രൂവ് ചെയ്യാൻ നിൽക്കുന്നേ?
അല്ല,
അപ്പൊ നമുക്ക് കാണാം കുറച്ച് ഫാമിലി.
കൊണ്ടോട്ട് കൊണ്ടോട്ട്.
ആ
സിജോ, ഈ
ആ ബ്രോ ആ അച്ചു എന്നേ, അച്ചു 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 അച്ചു
അളിയെ കുറച്ചെടുക്കണ
എന്തുവാ നേരത്തെ പരിചയപ്പെടുത്തില്ലേ?
ഈ ഫ്രണ്ടിൽ
ക്യാമറ.
ആ, ആ പരിചയപ്പെടുത്താൻ പരിചയപ്പെടുത്താം.
അയാളുടെ തലയിൽ ആരോ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ആ, ഇദ്ദേഹത്തിന്റെ പേര് ആ, linu എന്നാണ്. ആ, കോട്ടയമാണ് ആ, സ്വദേശി. ആ, ഞങ്ങള് ഇത് ഒഫീഷ്യലി ഇവിടെ വെച്ച് ഞങ്ങള് അനൗൺസ് ചെയ്യണമെന്ന് വിചാരിച്ച കാര്യമൊന്നുമല്ല. മെയിൻലി ഇവളുടെ പപ്പ എന്നെ ഒത്തിരി വഴക്ക് പറയും. കാരണം ഞങ്ങളങ്ങനെ ഒഫീഷ്യലി പുറത്ത് വിട്ടിട്ടില്ല ഈ കാര്യങ്ങളൊന്നും തന്നെ. പിന്നെ എനിക്കറിയാം സോഷ്യൽ മീഡിയ ആണ്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഇത് അതിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. അപ്പോ ആ ഉത്തരവാദിത്വം ഞാനും ഏറ്റെടുക്കുകയാണ്. അങ്ങനെ കാരണം ആ, ഈ നിങ്ങളാണ് ഇവിടെ എല്ലാം. കാരണം മീഡിയ എന്ന് പറയുന്നത് ഇതിന്റെ വലിയൊരു ഭാഗമാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യേണ്ട, ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ ഏഹ്, ഞാൻ സ്നേഹിക്കേണ്ടത് നിങ്ങളെയാണ്. ആ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുത്തുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, ഞങ്ങളുടെ കല്യാണം ആ, ഒരു ആ, സെപ്റ്റംബർ മുന്നേ, ആ, ഓഗസ്റ്റ് ലാസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോൾ കല്യാണം ഉണ്ടാവും. ആ, പത്രം വരെ.
ലവ് മാരേജ് ആണോ?
എന്തോ ലവ് കണ്ടിട്ട് എന്താ തോന്നണേ?
ലവ് മാരേജ് ആണോ? എത്ര നാളത്തെ എത്ര നാളത്തെ ലവ് മാരേജ്?
അതൊക്കെ പറയാം, അതൊക്കെ പറയാം. അതിന്റെ ഒരുപാട് കഥ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ പ- പറയാമോ?
ചേച്ചി ഒന്ന് എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക്.
അമ്മയ്ക്കറിയാം, അമ്മയ്ക്കറിയാം.
ചേട്ടന്റെ ബിഗ് ബോസിലുള്ള ഗെയിം എങ്ങനെ ഉണ്ടായിരുന്നു?
ഓക്കെ, നമുക്ക് ബാക്കി അപ്പോ ഓക്കെ, നമുക്ക് സംസാരിക്കാം. ഓക്കെ അല്ലേ? Okay okay, thank you. ആ ഒരു മിനിറ്റ് ഹരീഷേട്ടാ.
അവര് അവർ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. അവരെ എന്നുണ്ട്. എടാ sijo,
വാ.
അല്ല നിങ്ങൾ പറയല്ലേ, നിങ്ങൾ ചെറിയ ഒരു ആ ഹോട്ടലിലോട്ട് ഒരു കേക്ക് കട്ടിംഗ് ഉണ്ട്, ബർത്ത്ഡേ അല്ലേ നിങ്ങളുടെ?
അശ്വ ഐശ്വ ഐശ്വ ആ ഞാനെങ്ങനെ വരണ്ടേ?
കാറിൽ വന്നോ മതി.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ആ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. വിളിച്ചോ, എവിടെ? എടാ, വാ, വാ, വാ. വാ.